Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി കറിയായിട്ടാണ് വരുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമുക്കിവിടെ ഞാൻ ഇത് ഈ സ്പൂണിന്, ഇത് ടേബിൾ സ്പൂണാണ്, ഈ സ്പൂണിന് രണ്ട് സ്പൂൺ അച്ചാർ, മാങ്ങ അച്ചാർ വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര പിടി തേങ്ങ, ഒരു പച്ചമുളക്, കാരണം ഇതിൽ മധുരം എരിവുണ്ടല്ലോ അതുകൊണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം നമ്മുടെ ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ഇടുകയാണ്. ഇത് ഞാനിപ്പോൾ അരച്ചുകൊണ്ട് വരും. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. അതിലേക്ക് ഞാൻ അല്പം എണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് എണ്ണ മതി, വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഞാൻ ഇടുന്നില്ല, കാരണം ഞാനിത് കടുകൊക്കെ താളിച്ചുണ്ടാക്കണമാണല്ലോ അച്ചാർ. അപ്പോൾ അതിന് കടുക് ഞാൻ ഇടുന്ന ഉലുവ അതിനകത്തുണ്ട്, പക്ഷെ കടുക് അങ്ങനെ അധികം കഴിക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് അതിനകത്തോട്ട് തീ കൂട്ടി വയ്ക്കുകയാണ്. ഉണക്കമുളകാണ്, ഒരു നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉണക്കമുളക് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ്. ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇടുവാണ്. ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. ഇതൊന്ന് നന്നായിട്ട് വാടി വരണം. നമ്മൾ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച മാങ്ങ അങ്ങോട്ട് ഇട്ടെടുക്കുക. കാണാമല്ലോ മാങ്ങ ഇളക്കി. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന തേങ്ങ നമ്മുടെ ആവശ്യത്തിന് നീട്ടിയെടുക്കുക. നന്നായിട്ട് വെള്ളം പോലെ വേണമെങ്കിൽ അത് അനുസരിച്ച് തേങ്ങയുടെ അരപ്പ് കഴുകി ഒഴിക്കാം. ഇപ്പോൾ നല്ല നീളത്തിൽ കിടക്കുവാണ്. ഇത്രയേ ഉള്ളൂ കറി. അഞ്ച് മിനിറ്റ് കൊണ്ട് കറി റെഡി. നമ്മളിപ്പോൾ അച്ചാറല്ല, അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടാവും. ഉപ്പും കടുകൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ഞാൻ കടുക് ഞാൻ ഇടാതെ തന്നെ കടുക് കാണാം കണ്ടോ. നമ്മൾ അച്ചാറിട്ടപ്പോൾ കടുക് ഇട്ടല്ലോ, അപ്പം ആ കടുകുണ്ട് ഇതിനകത്ത്. ഇനി ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ.
ആഹാ, നല്ല സ്വാദ്. ഈ കറി ഡിഷിലോട്ട് മാറ്റാം. കണ്ടോ മാങ്ങ കഷ്ണങ്ങൾ, അച്ചാറിൻ്റെ മാങ്ങ കഷ്ണങ്ങൾ. നമ്മുടെ അച്ചാർ കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ച് നോക്കും, നന്നായിട്ട് ചോറ് നമുക്ക് തട്ടിവിടാൻ പറ്റും. ഇത്രയും നേരം കണ്ടതിന് കണ്ടവർക്ക് എൻ്റെ നന്ദി. കാണാത്തവരോട് മിണ്ടൂല.